കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Malayali online സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.
പെട്ടെന്നൊരു ദിവസം മെഗാസ്റ്റാർ മമ്മൂട്ടി മുന്നിൽ വന്ന് നിന്നാൽ നിങ്ങൾ എന്തു ചെയ്യും? പെട്ടെന്ന് ഉത്തരം നൽകാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇങ്ങനെയൊരു അനുഭവം ഒരു വീട്ടമ്മയ്ക്കാണെങ്കിലോ? അത്തരമൊരു സംഭവം വർഷങ്ങൾക്ക് മുൻപ് തിരുവല്ലയിൽ സംഭവിച്ചിട്ടുണ്ട്. പവിത്രൻ സംവിധാനം ചെയ്ത് മമ്മൂട്ടി അഭിനയിച്ച ഉത്തരം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് സംഭവം. തിരുവല്ലയിലെ ഗ്രാമപ്രദേശത്താണ് ചിത്രീകരണം നടക്കുന്നത്. ഒരു വശത്ത് കരിമ്പിൻ തോട്ടം, മറുവശത്ത് ഒരു വലിയ കുന്ന്. ചിത്രീകരണം നടക്കുന്ന പ്രദേശത്ത് കണ്ണെത്താ ദൂരത്തൊന്നും വീടുകളില്ല. ആകെയുള്ളത് കുന്നിൻ്റെ മുകളിൽ ഒരു ചെറിയ വീടാണ്. പതിവ് പോലെ മമ്മൂട്ടി ഷൂട്ടിങ്ങിനായി നേരത്തെ ലൊക്കേഷനിലെത്തി. പട്ടണം റഷീദും സംവിധായകനും ക്യാമറാമാനും അടക്കം വളരെ കുറച്ചു പേരെ ലൊക്കേഷനിലുണ്ടായിരുന്നുള്ളൂ. ലൊക്കേഷനിൽ ചായ നൽകുന്ന പ്രൊഡക്ഷൻ ബോയ്സോ ചായയോ അപ്പോൾ എത്തിയിരുന്നില്ല. ചായ അന്വേഷിച്ച മമ്മൂട്ടി റഷീദിനോട് ഇങ്ങനെ പറഞ്ഞു: റഷീദേ, ഒരു ചായ കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു. ആവശ്യം കേട്ടതും ചായ എത്തിക്കാൻ വല്ല വഴിയുമുണ്ടോ എന്ന് റഷീദ് ആലോചിച്ചു. അങ്ങനെ കുന്നിൻ മുകളിലെ വീട് മാത്രമായി അവരുടെ ആശ്രയം. ആ സമയത്ത് വീടിൻ്റെ വാതിൽ തുറന്ന് ഒരു സ്ത്രീ പുറത്തേക്കിറങ്ങി വന്നു. ഷൂട്ടിങ്ങും മമ്മൂട്ടിയെയും ഒക്കെ കണ്ട് ആകെ അമ്പരപ്പിലായിരുന്നു അവർ. അവരെ കണ്ടതും മമ്മൂട്ടി ഉറക്കെ ഒരു കട്ടൻ ചായ കിട്ടുമോ എന്ന് ചോദിച്ചു അത്രേ. 10 മിനിറ്റിനുള്ളിൽ ആ സ്ത്രീ ചായയുമായി വന്നു. ചായ കുടിച്ചു കഴിഞ്ഞതും ആ സ്ത്രീ പട്ടണം റഷീദിനോട് പറഞ്ഞു, ഞാനിന്നലെ ഒരു സ്വപ്നം കണ്ടു, മമ്മൂട്ടിക്ക് ചായ കൊടുക്കുന്നതായിട്ട്. അത് കേട്ടതും പട്ടണം റഷീദ് അമ്പരന്നു. സോഷ്യൽ മീഡിയകളിൽ വൈറലായിരിക്കുകയാണ് ഈ കഥ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യൂ.